റൂബി പ്ലാന്റ് മാവിന്റെ ചോട്ടിൽ വെച്ച് കൊടുക്കുന്ന പദ്ധതി ഞാൻ ഉപേക്ഷിച്ചിരിക്കുമ്പോഴാണ് അച്ഛൻ അതിന്റെ ചോട്ടിൽ ഇതാ ഇങ്ങനെ കല്ലൊക്കെ വെച്ച് വൃത്തിയാക്കിയിട്ടത്. അപ്പൊ വീണ്ടും എനിക്ക് അവിടെ ചെടി വെക്കാൻ ടെൻഡൻസി ആയി. പക്ഷേ റൂബി പ്ലാന്റ് വെക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം മൊത്തത്തിൽ അവിടെ ഒരു ഇരുട്ട് പിടിച്ച അന്തരീക്ഷമാണ്. അപ്പോൾ ഇനി റൂബി പ്ലാന്റും കൂടെ വെച്ച് കഴിഞ്ഞാൽ ആകെ ഡാർക്കാവും. അപ്പം ഞാൻ വിചാരിച്ചു aralia പ്ലാന്റ് വെച്ച് കൊടുക്കാന്ന്. ഇതൊന്ന് റീപ്പോർട്ട് ചെയ്യണമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ വന്നത്. അതുകൊണ്ട് തന്നെ ഒരു സൈഡിൽ നിന്ന് ഞാൻ എല്ലാം വെട്ടിയെടുത്തു. അതിൻ്റെ ഇടയിൽ അമ്മ നാരങ്ങളൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. തികയില്ലാന്ന് കരുതി ഞാൻ ആ പ്ലാന്റ് വെടുപ്പാക്കിയിട്ടുണ്ട്. ഇനി തികഞ്ഞില്ലെങ്കിൽ വീണ്ടും വന്ന് വെട്ടിയെടുക്കാന്ന് കരുതിയിട്ടാണ് ഇരുന്നത്. ഒരു റൗണ്ട് ഞാൻ വെച്ചു കൊടുത്തു കേട്ടോ. തികയില്ലാന്ന് കരുതി കുറച്ചകത്തിയാണ് വെച്ചു കൊടുത്തത്. അപ്പോൾ വീണ്ടും ബാക്കി വന്നു. ബാക്കി വന്നത് വീണ്ടും ഞാൻ ഇടയിലൊക്കെ വെച്ചു കൊടുത്തു. എന്നിട്ടും ബാക്കി വന്നു. അപ്പം ഞാൻ അത് രണ്ട് കുഞ്ഞു പോട്ടിലാക്കി വെച്ചു, ഒന്നും കളഞ്ഞില്ല. പിന്നെ ഞാൻ ആദ്യം വെട്ടിയെടുത്ത പ്ലാന്റില്ലേ, മദർ പ്ലാന്റ്, അതിലൊക്കെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് അതും റെഡിയാക്കി. അങ്ങനെ ഈ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി പൂച്ചക്കുട്ടന്മാർ പണി തരുമെന്ന് അറിഞ്ഞുകൂടാ, അവരുടെ കളിസ്ഥലമാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും മഴയും വന്നു.